Audio Jungle. Audio Jungle.
Hello everyone, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ദാ ഇന്നെന്താണ് വണ്ടിക്കകത്തിരുന്ന് വീഡിയോ എടുക്കുന്നതായിരിക്കും ചിന്തിക്കുന്നത്. കാരണം ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്, ഒരു ട്രാവൽ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഫസ്റ്റത്തെ വ്ളോഗാണിത് കേട്ടോ. അപ്പോൾ എൻ്റെ മറ്റേ ചാനൽ പോയതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം അതിനകത്ത് ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് ചാനൽ പോയി. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അറിയാമല്ലോ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഒന്ന് അമർത്തുകയാണെങ്കിൽ അടുത്ത നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ വീഡിയോയിലോട്ട് പോവുകയാണ്. നമ്മളിന്ന് എൻ്റെ സ്വന്തം നാടായ ഹരിപ്പാടിലേക്കാണ് യാത്ര. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 3 മാസം ആയിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. കാരണം കുറച്ച് ഹോസ്പിറ്റൽ കേസ് കെട്ടും കാരണങ്ങളും കുറച്ച് ബിസിയൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു ഒരു 3 മാസം. അത് നമ്മൾ അറിയാമല്ലോ, നമ്മളെന്തെങ്കിലും വെക്കേഷനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞവർക്കറിയാമല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നതായിരിക്കും. പക്ഷേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ 3 മാസങ്ങൾക്ക് ശേഷം ഒരുപാട് ആഗ്രഹത്തിൽ ഇങ്ങനെ ഓണം അവധിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും പിള്ളേർക്ക് സ്കൂളിലൊക്കെ. അപ്പോൾ അത് അതുകൊണ്ടൊന്ന് പോയേക്കാന്ന് വിചാരിച്ചിറങ്ങിയതാ. രാവിലെയൊക്കെ ഇറങ്ങണം എന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. ഒരു 11:30 ആയപ്പോൾ ഇറങ്ങിയതാണ്. ഒരു 1:30 സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഒരു തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. അവനും ആദ്യമൊക്കെ ഭയങ്കര എനർജി ആയിരുന്നു. പക്ഷേ അവന് കുറേയൊക്കെ എത്തി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓഫായി. അപ്പോൾ ദാ നമ്മളൊന്ന് നെക്സ്റ്റ് ഒരു ട്രെൻഡ്സിൽ ഹരിപ്പാട് എത്തിയപ്പോഴത്തേക്കും ദാ ട്രെൻഡ്സിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഓണം തന്നെ ആയിട്ട് തന്നെ മെഗാ സെയിൽ നടക്കുകയാണ് അവിടെ. 1 ബൈ ഗെറ്റ് 2, എന്താ പറയുന്നത്, 1 ബൈ ഗെറ്റ് 2 ഫ്രീ ഉണ്ട്, 2 ബൈ ഗെറ്റ് 1 ഫ്രീ ഉണ്ട്. അങ്ങനെ ഫുൾ ഓഫേഴ്സാണ്. ഫുൾ അവിടെ നല്ല ഭംഗിയുണ്ട്. ചുരിദാർ ഗേൾസിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ടീഷർട്ട്സൊക്കെ കാണണം, അടിപൊളിയാണ്. അതുപോലെ തന്നെ ജെൻസിൻ്റെ ഉണ്ട് ടീഷർട്ടും ഷർട്ട്സും എല്ലാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഉണ്ടല്ലോ ട്രെൻഡ്സ്. അപ്പോൾ എല്ലാവർക്കും കയറി നോക്കാം, പുതിയ ഓഫേഴ്സാണ്. അപ്പോൾ ഞാനും ചെറിയൊരു ഷോപ്പിംഗ് നടത്തിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദാ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ദാ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉച്ച സമയമാണല്ലോ, ഒരു 1:30 ആയിട്ടുണ്ട്. കറക്റ്റ് വിശന്ന് നല്ല ഇതിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയത് കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം മക്കളൊക്കെ നല്ല കളിയാണ്, സിസ്റ്ററിൻ്റെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവരെല്ലാം നല്ല കളിയും ബഹളവും ഒക്കെയാണ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയും കൂടിയാണ്. അപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിച്ചു. ഇക്കാക്ക ഞങ്ങളെ കൊണ്ടുവിട്ട് ഒരു കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ആൾ പോയിട്ടുണ്ട്. ആൾ ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ട് ആൾ തിരിച്ച് പോയി. അപ്പം ഞാനും ഇപ്പോൾ മക്കൾസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വീഡിയോ എന്താ ഒരുപാട് എന്താ ഡേ ഇൻ my life പോലെ ഒരു വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നടന്നില്ല. യാത്ര ചെയ്യുമ്പോൾ അറിയാമല്ലോ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പം എന്താണേലും ഒരു നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇവിടെ തന്നെയുള്ളൊരു വീഡിയോ എന്താണേലും ഇടുന്നത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം, എൻ്റെ ഫാമിലിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you, bye bye.